Hello guys, welcome back to my YouTube channel triple five Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നവംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നവംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്, രണ്ട് ദിവസവും കൂടി ഉണ്ടാവുള്ളൂ. താല്പര്യമുള്ളവർക്ക് വരാവുന്നതാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞു വാശിയേറി ദൂരേക്ക് പോയ ഈ വ്യക്തി ഇപ്പോൾ ശത്രുക്കൾ കാരണം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോ ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയിട്ടുണ്ടെങ്കിൽ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഉറപ്പായിട്ടും കാണാവുന്നതാണ്. നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജി അതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഫസ്റ്റ് തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുറച്ച് വിശദമായിട്ടാണ് നോക്കാൻ പോകുന്നത്. പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ ആ ഒരു എനർജിയിലാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോ ഈ പേഴ്സണ് നിങ്ങളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ് ഈ വ്യക്തിക്കുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഈ പേഴ്സണ് നിങ്ങളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ചിട്ടുള്ള ആ ഒരു എനർജി, ഏത് എനർജിയിലാണ് ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ നിൽക്കുന്നത്. Oh, the first the Reynolds whole rose ആണ്. നമുക്കിവിടെ ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്നത് ഇതൊരു ജെമിനൈ എനർജി ആയിട്ടാണ്. ജെമിനൈ എനർജി ആയിട്ടാണ്, ജെമിനൈ സോഡിയക് സൈൻ ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇവിടെ വളരെ പ്രധാനമായിട്ടും കാണാൻ കഴിയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ഈ പേഴ്സൺ നിങ്ങളെ കാണുന്നത് അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത് നിങ്ങൾ വളരെ ഫണ്ണി ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അതായത് എൻ്റെ പ്രേക്ഷകരാണ് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ഓരോരുത്തരെയും കുറിച്ചാണ് ഈ പറയുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, സോ റീസണേറ്റ് ആവുന്ന മാത്രം എടുക്കാം. നിങ്ങൾ വളരെ ഫണ്ണി ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. നിങ്ങൾ ഭയങ്കരമായിട്ട് സംസാരിച്ചിട്ടൊക്കെ മറ്റുള്ളവരെ പെട്ടെന്ന് വീഴ്ത്തിയെടുക്കാൻ കഴിവുള്ള വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാരായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് പ്രപ്പോസൽസ് വരുന്നുണ്ട്. ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളെ കുറിച്ചിട്ടുള്ളൊരു അഭിപ്രായം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് തമാശ, അല്ലെങ്കിൽ എൻജോയ്മെന്റ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇത്, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പേഴ്സൺ വളരെ കുറച്ചായിരിക്കും സംസാരിക്കുന്നത്, നിങ്ങളായിരിക്കും ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. അപ്പൊ നിങ്ങളുടെ സംസാരം കേട്ടിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ തമാശ, ചളിയടി എല്ലാം കേട്ടിരിക്കാൻ പറ്റിയ ഒരു, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് നിങ്ങൾ. ഒരു ഫണ്ണി ക്യാരക്ടറാണ്. എല്ലാം ഒരു ഹ്യൂമർ സെൻസിൽ മാത്രമേ നിങ്ങൾ പറയത്തുള്ളൂ. നിങ്ങളുടെ വീഴ്ചകളായിരിക്കാം, നിങ്ങളുടെ താഴ്ചകളായിരിക്കാം, നേട്ടങ്ങളായിരിക്കാം, എന്താണെങ്കിലും നിങ്ങളതൊരു തമാശ രൂപത്തിലേ നിങ്ങളത് നിങ്ങളത് പ്രസന്റ് ചെയ്യത്തുള്ളൂ. അപ്പോ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണ് നിങ്ങ നിങ്ങളെ കുറിച്ചിട്ട് ഉള്ള അഭിപ്രായം നിങ്ങളൊരു ഫണ്ണി ക്യാരക്ടറാണ്, നിങ്ങളുടെ മനസ്സിലൊന്നുമില്ല. പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ള എന്തോ ഒരു സംസാര രീതി അത് ഈ പേഴ്സൺ ഇഷ്ടമായിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ അത് കളി കാര്യമായതായിരിക്കാം, ഇപ്പൊ ഒരു തമാശയിലൂടെ പറഞ്ഞു പോയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം. അത് ഈ പേഴ്സൺ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള നിങ്ങളുടെ കാര്യത്തിലൊക്കെ ഭയങ്കര എൻജോയ്മെന്റ് കാര്യങ്ങളെല്ലാം ആയിരുന്നു. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ എന്തോ ഒരു കാര്യത്തിൽ ഈ പേഴ്സണ് ഇഷ്ടമില്ലാതെ വന്നു, അത് ഭയങ്കരമായിട്ട് ഹേർട്ടായി എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങളൊരു തമാശ രൂപത്തിൽ പറഞ്ഞിട്ടുള്ളതോ ചെയ്തിട്ടുള്ളതോ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കണം. പക്ഷെ അത് ഈ പേഴ്സൺ അത് സീരിയസ് ആക്കി എടുത്തു. ഒരുപക്ഷെ നിങ്ങൾ ആ തമാശക്ക് പറഞ്ഞതുപോലെ തന്നെ ഈ പേഴ്സൺ അത് ചെയ്തിട്ടുണ്ടാകാം, ഈ പേഴ്സൺ അതുപോലെ തന്നെ പ്രവർത്തിച്ചു, അല്ലെങ്കിൽ അതുപോലെ തന്നെ സീരിയസ് ആക്കി ഈ പേഴ്സൺ മൈൻഡിലോട്ട് എടുത്തു. അപ്പോ എന്താന്ന് വെച്ചാല് അതിലൂടെയാണ് നിങ്ങൾക്കിടയിൽ പൊട്ടിത്തെറികൾ ഉണ്ടാവുന്നത്. ആ ഒരു ഇൻസിഡന്റോട് കൂടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണ് നിങ്ങളോട് വെറുപ്പാകുന്നു, അല്ലെങ്കിൽ നിങ്ങളെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാകുന്നു, നിങ്ങളോട് ദേഷ്യമാകുന്നു, ഓൺ the സ്പോട്ടിൽ ബ്ലോക്ക് ചെയ്തിട്ട് പോകുന്നു, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് നിങ്ങൾക്കിടയിൽ സംഭവിക്കുന്നു, നിങ്ങളുമായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത രീതിയിൽ ഈ പേഴ്സൺ പെരുമാറുന്നു. ഇതാണ് പലവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. എല്ലാവരുടെയും അല്ല, it's A general reading. പക്ഷെ എങ്കിൽ പോലും നമുക്ക് ഇന്നത്തെ എനർജി ഇതാണ് കിട്ടുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ അത് പെട്ടെന്ന് തന്നെ ഈ പേഴ്സൺ അതായത് പെട്ടെന്ന് ദേഷ്യം കയറുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ നിങ്ങളെന്ന് പറയണത് നിങ്ങൾ വളരെ കൂളായിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ഒരു ഫെമിലിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ കൂളായിട്ടുള്ള സൂപ്പർ കൂളായിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡ് ആണ്, പെട്ടെന്ന് ദേഷ്യപ്പെടും. അപ്പോ ഈ പേഴ്സൺ ദേഷ്യ ദേഷ്യം കയറിയിട്ട് വളരെ പെട്ടെന്ന് തീരുമാനമെടുക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണ് ദേഷ്യം കയറിയിട്ട് വളരെ പെട്ടെന്ന് ഈ പേഴ്സൺ തീരുമാനം എടുത്തിട്ടുണ്ട്, എന്തോ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് തേർഡ് പാർട്ടിയുടെ കൂടെ തന്നെയാണ്, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ കൂടെ പോകാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ അടുത്തേക്ക് പോകാം, അവരെ അക്സെപ്റ്റ് ചെയ്യാം, അവരെ അംഗീകരിക്കാം, നിങ്ങളെ റിജക്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ നമ്മൾ വാശി കയറിയിട്ട് പോകൂലേ. നമ്മളിപ്പോ ഒരു ഫ്രണ്ടിനോട് പിണങ്ങിയിട്ട് വേറൊരു ഫ്രണ്ടിന്റെ കൂടെ പോയി കൂട്ടുകൂടൂലേ, ആ ഒരു സെയിം പാറ്റേൺ ആണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങളോട് വഴക്കിട്ടു, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ദേഷ്യമായി, അപ്പൊ ഈ പേഴ്സൺ വേഗം തന്നെ തേർഡ് പാർട്ടീനെ സെലക്ട് ചെയ്തു, തേർഡ് പാർട്ടിയുടെ അടുത്തേക്ക് പോയി. പക്ഷെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു നെഗറ്റീവ് ക്യാരക്ടർ ആയിരുന്നു. അത് ഈ പേഴ്സൺ മനസ്സിലാക്കിയിരുന്നില്ല.
ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ആ ഒരു എല്ലാ തരത്തിലും, അതായത് പ്രതീക്ഷകള്, സ്വാതന്ത്ര്യം, ചിന്തകള് എല്ലാം തന്നെ, നീതിയാണെങ്കിലും എല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളൊരവസ്ഥയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈ പേഴ്സൺ വീർപ്പ് മുട്ടിയിരിക്കുകയാണ്. അതായത് നിങ്ങളോട് ചെയ്തു പോയത് അബദ്ധമായി പോയി എന്നും തേർഡ് പാർട്ടീനെ സെലക്ട് ചെയ്തത്, അതായത് നിങ്ങളോട് നിങ്ങളോട് വിരോധം ഉണ്ടെങ്കിൽ അത് നിങ്ങളോട് മാത്രം കാണിച്ചാൽ മതിയായിരുന്നു, പക്ഷെ അങ്ങനെ തന്നെ പോയാൽ മതിയായിരുന്നു. പക്ഷെ അതിന് പകരം നിങ്ങളെ മാറ്റി നിർത്തുകയും ചെയ്തു, വേറൊരു തേർഡ് പാർട്ടി ആയിട്ട് ഈ പേഴ്സൺ കണക്ട് ചെയ്യുകയും ചെയ്തു. അപ്പൊ ആ ഒരു തേർഡ് പാർട്ടി ആയിട്ട് കണക്ട് ചെയ്തത് അബദ്ധമായി പോയി എന്നുള്ള ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സന്റെ ലൈഫ് എങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഏത് രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പോലും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. തേർഡ് പാർട്ടീനെ അനുസരിക്കണം, അവർ പറയുന്നത് കേൾക്കണം, അവർ ഭയങ്കര നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടറായിട്ട് കാണിക്കുന്നു. ഇപ്പോഴാണ് ഈ പേഴ്സൺ നിങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിയുന്നത്. കാരണം നിങ്ങൾ എത്രമാത്രം സോഫ്റ്റ് ആയിരുന്നു, എത്രമാത്രം സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള ആൾക്കാരായിരുന്നു എന്നുള്ളത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത്. ഫ്യൂച്ചറിലേക്ക് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത് നിങ്ങളുമായിട്ടുള്ളൊരു റീയൂണിയൻ ആണ്, the advocate ആണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായിട്ട്, അതായത് ഈ പേഴ്സൺ ഇപ്പൊ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സന്റെ മോശം സ്വഭാവങ്ങളെല്ലാം മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. പെട്ടെന്ന് ദേഷ്യപ്പെടുക, കാരണം ഏരീസ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അതായത് സെക്കൻഡ്സിൽ തീരുമാനങ്ങൾ എടുക്കണം. അതായത് തൻ്റെ ഭാഗത്ത് നിന്നുള്ള തെറ്റുകൾ എന്തൊക്കെയാണോ അതെല്ലാം തിരുത്തി നല്ലൊരു മനുഷ്യനായി മാറണമെന്നും എപ്പോഴും ദേഷ്യപ്പെടുന്നത് അത് നല്ലൊരു സ്വഭാവമല്ല എന്നും അതുപോലെ തന്നെ തൻ്റെ സംസാര രീതി മെച്ചപ്പെടുത്തണമെന്നുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് ഇപ്പോൾ നിങ്ങൾ നിങ്ങളിപ്പോൾ എത്ര ചീത്ത പറഞ്ഞാലും നിങ്ങൾ എത്ര കുറ്റം പറഞ്ഞാലും നിങ്ങൾക്കൊരു കുഴപ്പമില്ല, നിങ്ങളതെല്ലാം ഒരു സോഫ്റ്റ് ആക്കി എടുക്കും. പക്ഷെ ഈ പേഴ്സൺ എന്ത് കാര്യവും പെട്ടെന്ന് ഹാർഡായിട്ട് എടുക്കുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. അപ്പോൾ ഈ പേഴ്സന്റെ ആ ഒരു പേഴ്സണാലിറ്റി എല്ലാം തന്നെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഈ പേഴ്സൺ എന്തൊക്കെ ചെയ്യാൻ പറ്റോ ആ കാര്യങ്ങളെല്ലാം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സംസാര രീതി പോലും ഈ പേഴ്സൺ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പേഴ്സൺ കാരണം നിങ്ങൾ എന്തോരം വേദനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ പേഴ്സണ് തേർഡ് പാർട്ടിയിൽ നിന്നും ഉണ്ടായ ദുരനുഭവങ്ങളിലൂടെ മനസ്സിലായി. കാരണം തേർഡ് പാർട്ടിയെ സഹിച്ചുകൊണ്ട് ഈ പേഴ്സൺ നിന്നപ്പോ ഈ പേഴ്സൺ ചിന്തിക്കുകയാണ്, ഈ പേഴ്സൺ കാരണം നിങ്ങൾ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ വേറൊരാളുടെ ഭാഗത്തു നിന്നും സങ്കടങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോഴാണ് താൻ കാരണം എത്രമാത്രമാണ് നിങ്ങൾ വിഷമിച്ചത് എന്നുള്ള തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എങ്ങനെ ഒരാളോട് സംസാരിക്കണം, എങ്ങനെ ഒരാളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ സ്പിരിച്വൽ എനർജിയിലേക്കും ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുകയാണ്. മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, അതുപോലെ ഇപ്പോ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻ എത്രമാത്രം പോസിറ്റീവ് ആക്കി എടുക്കാൻ പറ്റുമോ അത്രയും പോസിറ്റീവായിട്ട് എടുക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മനസ്സിനെയും ശരീരത്തെയും കൺട്രോൾ ചെയ്യാൻ പലപ്പോഴും ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. സങ്കടവും വിഷമവും എല്ലാം ഒരുമിച്ച് വരുന്ന ഒരവസ്ഥ, വിഷമവും ദേഷ്യവും ഒരുമിച്ച് വരുന്ന ഒരവസ്ഥ, അത് എങ്ങനെയാണെന്ന് കൺട്രോൾ ചെയ്യാൻ പോലും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പൊ അതുകൊണ്ട് അതിനെല്ലാം കൺട്രോൾ ചെയ്ത് തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കി തൻ്റെ മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് സ്പിരിച്വൽ പരമായിട്ടുള്ള വഴികളും ഈ വ്യക്തി സ്വീകരിക്കുന്നുണ്ട്. അതുപോലെ മൂൺ എനർജിയാണ് കാണിക്കുന്നത്. പൗർണമി അമാവാസി ദിവസങ്ങളിലൊക്കെ ഈ വ്യക്തിക്ക് വളരെയധികം മൂഡ് സ്വിങ്സ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായിട്ട് ദേഷ്യവും വിഷമവും എല്ലാം വരുന്നുണ്ട്. അത് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് ശ്രമിക്കുന്നുമുണ്ട്. ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലവരും ഒരുപക്ഷെ ചന്ദ്രഭഗവാനെ വെച്ചിട്ട് മാനിഫെസ്റ്റേഷൻ അഫർമേഷനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാകാം. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള എനർജിയും ഈ വ്യക്തിക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ മൂൺ എനർജിയാണ് കാണിക്കുന്നത്. എന്തായാലും യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ട്, എന്തൊക്കെയോ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ ഇപ്പൊ ഈയിടെയായിട്ട് നിങ്ങളോട് ഭയങ്കര അധികം റൊമാൻറ്റിക് അട്രാക്ഷൻ തോന്നിക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സന്റെ മനസ്സ് മുഴുവനും നിങ്ങളുമായിട്ട് പ്രണയിച്ച് സന്തോഷിച്ച് ആനന്ദിച്ച് നടക്കണം എന്നുള്ള ഒരു മെന്റാലിറ്റി മാത്രമാണ് ഈ പേഴ്സണ് ഇപ്പോൾ ഉള്ളത്. കാരണം എന്താന്ന് വെച്ചാൽ അതെല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അതൊക്കെ ഇനി തനിക്ക് തിരിച്ചു കിട്ടുമോ എന്നും അല്ലെങ്കിൽ അത് എപ്പോഴാണ് തനിക്ക് തിരിച്ചു കിട്ടുന്നത് എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ആള് നിൽക്കുന്നത്. ഇപ്പൊ വളരെ റിലാക്സിങ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത്. പെട്ടെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ വാക്ക് തർക്കത്തിന് നിൽക്കാനോ ഒന്നിനും താല്പര്യമില്ല. വളരെ സമാധാനപരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സമാധാനമാണ് ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമെന്ന്, ആവശ്യമായ കാര്യമെന്ന് തേർഡ് പാർട്ടിയുടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള എനർജിയോട് കൂടി ഈ വ്യക്തി മനസ്സിലാക്കുകയാണ്. കാരണം തേർഡ് പാർട്ടിയുടെ ആ ഒരു എനർജിയിൽ നിന്നും ഈ പേഴ്സൺ ഇപ്പൊ ആഗ്രഹിക്കുന്നത് സ്വാതന്ത്ര്യമാണ്, മാനസിക പിരിമുറുക്കത്തിൽ നിന്നുമുള്ള ഒരു സ്വാതന്ത്ര്യം. ഒരു ഒരു കിളിയെ കൂട്ടിൽ അടച്ചിട്ട് വളർത്തിയാൽ എങ്ങനെ ഉണ്ടാകും, ആ ഒരു അവസ്ഥയിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് ഭയങ്കര ഒരു ഇതാണ്. അതുപോലെ തന്നെ ഇവിടെ മനസ്സിനെ എങ്ങനെയെങ്കിലും ഹൃദയത്തെ എങ്ങനെയെങ്കിലും പ്രണയം കൊണ്ട് ഫുൾഫിൽ ചെയ്യണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹമുണ്ട്. അത് എത്രയും പെട്ടെന്ന് സഫലീകരിക്കണം എന്ന് തന്നെയാണ് ഈ പേഴ്സന്റെ താല്പര്യം. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ പേഴ്സൺ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു തിരിച്ചറിവ് അത് മുള്ളിനെ മുള്ളുകൊണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്.
യെസ്, നിങ്ങൾ ചിലപ്പോൾ അതിന്റേതായിട്ടുള്ള പ്രൊട്ടക്ഷൻ പ്രാർത്ഥനകൾ ഒക്കെ ഉപയോഗിക്കത് ചെയ്യുന്നതിന്റെ ആയിരിക്കണം. ഓക്കെ, മെഡിറ്റേഷൻ മെഡിറ്റേഷനൊക്കെ ശക്തമായി ചെയ്യുന്ന ആൾക്കാരുടെ എനർജി കിട്ടുന്നുണ്ട്. അതുപോലെ ഇതുപോലത്തെ പ്രൊട്ടക്ഷനൊക്കെ ഉപയോഗിക്കാം. ഇതുപോലത്തെ ബ്രേസ്ലെറ്റ്സ് ഞാൻ പ്രൊഡക്റ്റിൽ ടാഗ് ചെയ്തിട്ടേക്കാം, താല്പര്യമുള്ളവർക്ക് ബൈ ചെയ്യാം. ഓക്കെ, അതുപോലെ water purification, actor, letter O, Kasaragod, teacher within one day, two thousand two, Thursday, six weeks. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റീഡിംഗ് കിട്ടാത്ത ആൾക്കാർ വിഷമിക്കേണ്ട ആവശ്യമില്ല, തരുന്നതായിരിക്കും. അപ്പോൾ ഡിസ്കൗണ്ട് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ദിവസവും കൂടിയുള്ളൂ. നവംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. ഇപ്പോൾ പേഴ്സണൽ റീഡിംഗ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഹൈപ്പ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.